ഹായ് ഫ്രണ്ട്സ്, ഈസി ഗാർഡനിങ്ങിലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്ന് അഡീനിയത്തിൻ്റെ കെയറിംഗ് ആണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതായത് ഒരു ചെറിയ അഡീനിയത്തിൻ്റെ തൈ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അതിനെ എങ്ങനെ വളർത്തിയെടുക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അഡീനിയത്തിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതികളും അങ്ങനെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്ത് പാകി കിളിർപ്പിക്കുന്നത് എങ്ങനെയാണെന്നും കമ്പ് നട്ട് കിളിർപ്പിക്കുന്നത് എങ്ങനെയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ദാ വിത്ത് പാകി കിളിർത്ത് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഏത് സമയം പറിച്ച് നടണമെന്ന് പറഞ്ഞുതരാം. അതായത് ഇത് കുറച്ച് വലുതായി എങ്കിലും കുഴപ്പമില്ല. വിത്ത് നമ്മൾ പാകി കിളിർപ്പിക്കുന്നത് ചകിരിച്ചോറും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് അതിനകത്താണ് കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമ്മളിത് പറിച്ച് മാറ്റി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പോട്ടി മിക്സറാണ്. അത് ഏത് ചെടി നടുമ്പോഴും നമ്മൾ മെയിനായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് പോട്ടി മിക്സർ തന്നെയാണ് കേട്ടോ. കഴിയുന്നത് നമ്മൾ സോയിൽ ട്രീറ്റ് ചെയ്തിട്ട് നടുന്നതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞത്. സോയിൽ ട്രീറ്റ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ മണ്ണും അതിനകത്ത് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് പിന്നെ കുറച്ച് കുമ്മായവും കൂടി ഇട്ടിട്ട് കുറഞ്ഞതൊരു പതിനഞ്ച് ദിവസമെങ്കിലും അങ്ങനെ ഇട്ടിട്ടുള്ള മണ്ണിൽ വേണം നമ്മൾ ചെടി നടാനായിട്ട്. അല്ലാതെ നമ്മളിപ്പോൾ ചെടി കൊണ്ടുവന്നു കൊണ്ടുവന്ന് ഉടനെ തന്നെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയൊക്കെ എടുത്ത് മിക്സ് ചെയ്ത് നടുന്നതിനെക്കാട്ടിൽ ബെറ്റർ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് നടുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് മണ്ണ് മാറ്റി ഇടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. എപ്പോഴും നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുറച്ച് മണ്ണ് മാറ്റി ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പം നമ്മളിവിടെ തൈ നട്ട് മാറ്റി നടുമ്പോൾ എടുക്കേണ്ട പോട്ട് മിക്സർ എന്ന് പറയുന്നത് മണ്ണും കുറച്ച് മണലും പിന്നീട് ചാണകപ്പൊടി. ചാണകപ്പൊടി മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ ഒരു വളർച്ചാ ഘട്ടമാണിത്. ഈ ഒരു സമയം മണ്ണും മണലും ചാണകപ്പൊടി മാത്രം എടുത്താൽ മതി. അതിലേക്ക് നമ്മളെന്ത് ഈ ഒരു തൈ നട്ടു വെക്കുക. ആദ്യം നമ്മൾ നടുമ്പോൾ ഒരു ചെറിയ പോട്ടിൽ നട്ടാൽ മതി, ഒരുപാട് വലുത് വേണ്ട, ചെറിയ പോട്ടിൽ നട്ടാൽ മതി. അതിൽ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് മാസം ഒരു മൂന്ന് മാസമായി ഒരു ഒരു പരുവം എത്തി ഒരു കുറച്ചൊരു ഹൈറ്റൊക്കെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഈ ഈ ഒരു രീതിയിൽ നട്ടിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും കുറച്ച് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോഴത്തേക്കും കുറച്ച് വലുതാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇത് പറിച്ച് കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നീടും ഈ ഒരു ടൈമിലെല്ലാം തന്നെ നമ്മളൊരു ഒരു ആറ് ഏഴ് മാസം ആറ് ഏഴ് മാസം വരെ നമ്മൾ എന്ത് ചെയ്യുക, ഈ ജൈവമായിട്ടുള്ള വളപ്രയോഗങ്ങൾ നടത്തി കൊടുക്കുക കേട്ടോ. അത് അത്യാവശ്യം ഒന്ന് വളർന്നു എന്ന് തോന്നുന്നിടം വരെയും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ജൈവ വളങ്ങളും കാര്യങ്ങളും ഇട്ട് കൊടുക്കുക. ജൈവവളം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏത്തപ്പഴത്തിൻ്റെ തോല് ഉണക്കി പൊടിച്ചതിട്ട് കൊടുക്കാം, മുട്ടത്തോട് ഉണക്കി പൊടി മുട്ടത്തോട് പൊടിച്ചതിട്ട് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഇറച്ചി കഴുകുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം, മീൻ കഴുകുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതുപോലെ എന്താ പറയുന്നത്, ഏത്തപ്പഴത്തിൻ്റെ തോല് അല്ലെങ്കിൽ അത് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തേയിലമട്ടിട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്കൊക്കെ ഈ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഈ വക കാര്യങ്ങൾ ഈ ഒരു വളർച്ചാ ഘട്ടത്തിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു എട്ട് മാസമെങ്കിലും കഴിഞ്ഞിട്ട് മാത്രം മതി നമ്മളൊരു എന്താ ഈ കെമിക്കൽ വളങ്ങൾ, രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അഡീനിയത്തിൽ പ്രൂണിങ് ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ചോദിക്കാറുണ്ട്. അത് എപ്പോഴും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും കഴിഞ്ഞിട്ടുള്ള ചെടിയിൽ മാത്രമേ നമ്മൾ പ്രൂണിങ് ചെയ്യാൻ പാടുള്ളൂ. അതും പ്രൂൺ ചെയ്യുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ താഴെ വെച്ചിട്ട് വേണം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ടായി വരത്തുള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ ബ്രാഞ്ചസ് ഉണ്ടായി വരത്തുള്ളൂ. അതുപോലെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കോല് പോലെ മേപ്പോട്ടേക്ക് പോകും, അതിലൊരു ഭംഗിയും ഉണ്ടാവില്ല. ഇതിലിപ്പോൾ തന്നെ കുറേ അഡീനിയങ്ങൾ എന്താ അഡീനിയത്തിനെ പ്രൂൺ ചെയ്യാനായിട്ടുണ്ട്. ചിലതൊക്കെ പ്രൂൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം പ്രൂൺ ചെയ്തതിന് മാത്രമേ ആ ഒരു കോഡക്സും കാര്യങ്ങളും ഇങ്ങനെ നിൽക്കുമ്പോൾ ഭംഗി ഉണ്ടാവത്തുള്ളൂ. ആ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഭാഗത്ത് സാഫ് തേച്ച് കൊടുത്തിട്ട് ഷെയ്ഡിലേക്ക് മാറ്റി വെക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലുള്ള ഒരു ഗുണം എന്ന് പറയുമ്പോൾ മഴയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ വെള്ളം വീഴുകയോ ചെയ്യുമ്പോൾ ആ ഉള്ളിലേക്ക്, തണ്ടിനുള്ളിലേക്ക് വെള്ളം പോകത്തില്ല. അപ്പോൾ ആ ഒരു രീതി പ്രൂൺ ചെയ്തതിന് ശേഷം മെഴുകുരുക്കി ഒഴിച്ചു കൊടുക്കുക. എല്ലാ വർഷവും അങ്ങ് പ്രൂൺ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് തോന്നുകയാണ് ഇതിപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് ഹൈറ്റിൽ പോകുന്നു എന്ന് തോന്നുന്ന ആ ഒരു ഘട്ടത്തിൽ മാത്രം നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. കൂടെ കൂടെ അടുപ്പിച്ചങ്ങ് പ്രൂൺ ചെയ്യണമെന്നൊന്നുമില്ല. ഒരു രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മുടെ അഡീനിയം നിർത്താനായിട്ട്. പൂവുണ്ടാവണമെങ്കിൽ ഇതിലേറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് വെയിൽ തന്നെയാണ്. അതൊരു പ്രധാന ഘടകം തന്നെയാണ് കേട്ടോ. വെയിൽ കിട്ടുന്നിടത്ത് വേണം നിൽ വെക്കാനായിട്ട്. പിന്നെ ഒരു അഞ്ച് തൊട്ട് ആറ് മണിക്കൂർ വരെയെങ്കിലും വെയിൽ വേണം. ഇനി വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഡീനിയം എന്ന് പറയുന്നത് ഒരു ഡെസേർട്ട് റോസാണ്, ഡെസേർട്ട് പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യം വലുതായിട്ട് വരുന്നില്ല. ഈ ഒരു രീതിയിൽ മണ്ണ് ഭയങ്കരമായിട്ട് അങ്ങ് അറ്റം ഡ്രൈ ആയി കിടക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അല്ല നല്ല പൊരി വെയിലത്താണ് നിങ്ങൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കുക, വൈകിട്ടോ അല്ലെ വൈകിട്ട് വേണ്ട രാവിലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒന്നിരാടം നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുമല്ല ഈ വെയിലത്ത് വലിയ വെയിലത്തല്ല ഇത് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം അഡീനിയത്തിന് വെള്ളത്തിൻ്റെ ആവശ്യം വലുതായിട്ട് വരുന്നില്ല. കോഡക്സ് ചീഞ്ഞു പോകത്തേ ഉള്ളൂ ഓവർ വാട്ടറിങ് വന്നാൽ കേട്ടോ. വെള്ളം കൂടുതൽ കൊണ്ടും വെള്ളം കുറഞ്ഞാലും പ്രശ്നമുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊരു മിതമായ രീതിയിൽ വേണം നമ്മളിത് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോട്ടിങ് റീപോട്ട് ചെയ്യുക എന്നുള്ളത്. അത് സൈസിനൊത്ത പോട്ടിൽ നിർത്തണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഇത് എന്ന് പറയുന്നത് ദാ ഇതേപോലൊരു ചെറിയ പോട്ടിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ദാ ഇതാണ്, കണ്ടില്ലേ? ചട്ടി പൊട്ടി വേര് വെളിയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ഘട്ടം വരെ നമ്മൾ നോക്കിയിരിക്കരുത്. അത്യാവശ്യം സൈസുള്ളൊരു പോട്ടിലേക്ക് കുറച്ച് വലിയ ചെടിയാകുമ്പോഴത്തേക്ക് മാറ്റി വെക്കുക കേട്ടോ. പിന്നുണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇലകളിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് വരിക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുണ്ടാവാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, മാസത്തിലൊരു രണ്ട് വട്ടമെങ്കിലും ഏതെങ്കിലും ഇൻസെക്ടിസൈഡ്, ഫഞ്ചിസൈഡ്, പെസ്റ്റിസൈഡ് ഇത് മൂന്നും സ്പ്രേ ചെയ്ത് കൊടുക്കുക. മാറിയും തിരിഞ്ഞും സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. എക്സോഡസ്, അതായത് നല്ലൊരു പെസ്റ്റിസൈഡാണ് എക്സോഡസ് എന്ന് പറയുന്നത്. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഉള്ള മറ്റൊരു പ്രശ്നമാണ് എന്ത്, മൊട്ട് കൊഴിഞ്ഞു പോവുക എന്ന് പറയുന്നത്. മൊട്ട് കൊഴിഞ്ഞു പോകുന്നത് ചൂട് കൂടുതൽ, അതായത് വെള്ളം കൂടിയാലും കൊഴിഞ്ഞു പോകാം, വെള്ളം തീരെ ഇല്ലാതെ വന്നാലും ചൂട് കൂടുതലായിട്ടുണ്ടായാലും കൊഴിഞ്ഞു പോകാം. പിന്നെ ഉണ്ടാകുന്നൊരു പ്രശ്നം ചെറിയ പ്രാണികൾ വന്ന് നീര് ഊറ്റി കുടിക്കുന്നതും കൊണ്ടും ചോ ഇങ്ങനെ മൊട്ട് കൊഴിഞ്ഞു പോകാം. പിന്നൊരു കാര്യം, ഇതിനെപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും മണ്ടയ്ക്കൂടെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെള്ളം അതിൽ തങ്ങി നിൽക്കുകയും മൊട്ട് ചീഞ്ഞു പോവുകയും ഒക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചുവട് നനയുന്ന രീതിയിൽ മാത്രമേ, മണ്ണ് നനയുന്ന രീതിയിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി വളപ്രയോഗങ്ങൾ നടത്തേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആഴ്ചയിൽ ഒരു വട്ടം നിങ്ങൾക്ക് ഈ ഏത്തപ്പഴത്തിൻ്റെ തോല് വെള്ളത്തിലിട്ടിട്ട് ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇടയ്ക്കൊക്കെ ഞാനീ പറഞ്ഞല്ലോ, പച്ചക്കറി വേസ്റ്റ് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേയിലമട്ടിട്ട് കൊടുക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ നമുക്ക് അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കുക. വേസ്റ്റൊന്നും അതേപടി കൊണ്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്, ഇട്ട് കൊടുക്കരുത് കേട്ടോ. അത് പോട്ടിൽ തങ്ങിക്കിടന്നിട്ട് ചീയാനും ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനും ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ മാസത്തിലൊരു വട്ടം ഏതെങ്കിലും കെമിക്കൽ വളം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ N P K, potash, D A P, diammonium phosphate അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഈ ഒരു ഡി എ പി ഒക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് പൂവിടാനായിട്ട് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വളമാണ് ഈ D A P, N P K, potash എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു കെമിക്കൽ വളങ്ങളൊക്കെ നിങ്ങൾക്ക് മാസത്തിലൊരു വട്ടം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ വളപ്രയോഗങ്ങളും വാട്ടറിങ്ങും കാര്യങ്ങളും എല്ലാം ശ്രദ്ധിക്കുകയാണെങ്കിൽ Adenium എന്ന് പറയുന്നത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള അഡീനിയത്തിൻ്റെ വിശേഷങ്ങളും എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.